എനിക്കറിയാം എൻ്റെ വഴി തെറ്റാണെന്ന്, ഞാൻ ഈ പോകുന്ന വഴി, ഞാൻ ഈ ചെയ്യുന്ന കാര്യം ഇത് തെറ്റാണ് എന്ന് അറിഞ്ഞിട്ടും അതിൽ തുടർന്നു കൊണ്ട് പോകുന്ന വ്യക്തികളില്ലേ, അവരെയാണ് ഉദ്ദേശിക്കുന്നത്. എന്ത്? ഇതരജനം. ഇതരജനം. തമ്പുരാൻ അറിയാതിരിക്കുന്ന മക്കൾക്ക് അതിൽ തന്നെ തെറ്റില്ല. പക്ഷെ നമ്മളൊക്കെ തന്നെയായി തെറ്റുകാർ. നമുക്കറിയാം ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, അത് ചെയ്താൽ എനിക്ക് അനർത്ഥമേ വരൂ എന്നറിഞ്ഞിട്ടും ഇതൊക്കെ ഇന്ന് സാധാരണയല്ലേ? അതല്ലേ എന്താ പറയുക, ലോകത്തിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ആ ഒഴുക്കിനനുസരിച്ച് പോണം. എതിരെ നീന്താൻ എപ്പോഴും ഒഴുക്കിന് ഒപ്പം പോകാൻ എളുപ്പമാണ്, നമുക്കൊരു സ്ട്രെയിനും ഇല്ല അല്ലേ? എവിടെ അവിടെ നിന്നാൽ മതി, പോണ്ടോടത്തേക്ക് പൊക്കോളും. പക്ഷെ എതിരെ നീന്തണമെങ്കിലോ എതിരെ നീന്തണമെങ്കിലോ പറ്റുമോ? ആ റിസ്ക് എടുക്കാൻ ഒരാളും തയ്യാറല്ല, ഒരാളും തയ്യാറല്ല. പോണ വഴിക്ക് അങ്ങോട്ട് പോവും, എത്തണോടത്ത് എത്തിക്കോട്ടെ. എന്നിട്ട് സാഹചര്യത്തെ പഴിച്ച്, കാലത്തെ പഴിച്ച്, മാതാപിതാക്കളെ പഴിച്ച്, ജനിച്ച സാഹചര്യങ്ങളെ പഴിച്ച് നമ്മൾ ജീവിച്ചു തീർക്കും, നമ്മൾ ജീവിച്ചു തീർക്കും. നമ്മുടെ മുൻപിൽ തമ്പുരാനില്ലേ, എല്ലാ വഴികളും വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. തമ്പുരാൻ വചനത്തിലൂടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ വചന വ്യാഖ്യാനങ്ങൾ ഇന്ന് ലോകത്തിനുണ്ട് ഇല്ലേ? ഇഷ്ടം പോലെ പ്രാർത്ഥനാ സ്ഥലങ്ങളുണ്ട്, ഇഷ്ടം പോലെ പേര് മധ്യസ്ഥ പ്രാർത്ഥന നടത്താനുണ്ട്. എന്നിട്ട് എന്തിയാ അതൊന്നും തിരിച്ചറിയാത്തെ? അതൊക്കെ തിരിച്ചറിയാതെ നമ്മൾ ഒഴുക്കിനൊത്ത് പോയിക്കൊണ്ടിരിക്കണതാ. ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒഴുക്കിനൊത്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം ഇതര ജനതയാണ്, തമ്പുരാൻ അറിയാത്ത ജനതയാണ്, തമ്പുരാൻ്റെ മുമ്പിൽ ഇല്ലാത്ത ജനത. തമ്പുരാൻ അറിയാത്ത ജനതയല്ല, തമ്പുരാൻ്റെ മുൻപിൽ ഇല്ലാത്ത ജനതയാണ് നമ്മൾ.